സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ശനികാലമാണെന്ന് തോന്നുന്നു. പറയുന്നതെല്ലാം അബദ്ധം. ആരെങ്കിലും വിമർശിച്ചാൽ അവർ കയറി മാന്തുന്നു. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം കോമഡി ഷോയായി മാറിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ ഒരിടത്ത് കലുങ്ക് സംവാദം നടത്തി. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത BJP പ്രവർത്തകർ കുടുംബസമേതം കോൺഗ്രസിൽ ചേർന്നു. അതാണ് കലുങ്ക് സംവാദത്തിന്റെ അവസാനത്തെ തമാശ, ഏറ്റവും ഒടുവിലത്തെ തമാശ. തമാശ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിയും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും തമ്മിൽ കൊണ്ടും കൊടുത്തും മുന്നേറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ സുരേഷ് ഗോപി ഒന്ന് കയറി ചൊറിഞ്ഞു. ശിവൻകുട്ടി മാന്തി പൊളിച്ച് രംഗത്ത് വരികയും ചെയ്തു. കലുങ്ക് ഗോപിയെ അക്ഷരാർത്ഥത്തിൽ മാന്തി പൊളിച്ചിരിക്കുന്നു ശിവൻകുട്ടി. ഇടുക്കിയിൽ വട്ടവടയിലെ കലുങ്ക് സംവാദത്തിലാണ് സുരേഷ് ഗോപി ശിവൻകുട്ടിയെ കളിയാക്കിയത്. അവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്നായിരുന്നു കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ആൾക്കാരുടെ ആവശ്യം. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, എല്ലാം ശരിയാകും എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. അതായത് മന്ത്രി വി ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസമില്ലെന്ന്. എന്തായാലും ശിവൻകുട്ടിയെ കുത്തിക്കൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞ മറുപടി മാധ്യമങ്ങൾ ആഘോഷിച്ചു. ഇപ്പോഴിതാ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സുരേഷ് ഗോപിയെ വലിച്ചു കീറിക്കൊണ്ട് ശിവൻകുട്ടി രംഗത്ത് എത്തിയിരിക്കുന്നു. അതിനുശേഷം മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിലും സുരേഷ് ഗോപിയെ വലിച്ചു കീറി. ശിവൻകുട്ടി പറയുന്നത് സുരേഷ് ഗോപി വാ തുറക്കുന്നത് കള്ളം പറയാനാണെന്നാണ്. ഒരു മുട്ടു സൂചിയുടെ പ്രയോജനം പോലും സുരേഷ് ഗോപിയെ കൊണ്ട് നാട്ടുകാർക്കില്ല. കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ച് അഭിനയിക്കാൻ പോകുമെന്നാണ് പറയുന്നത്. അഭിനയിക്കാൻ പോകുന്നെങ്കിൽ സൂക്ഷിച്ച് പോകണം. കാരണം ഇനി പടത്തിൽ അഭിനയിച്ചാൽ 8 നിലയിൽ പൊട്ടും. കള്ളവോട്ട് ചെയ്താണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. താനൊന്നും കള്ളവോട്ട് ചെയ്തല്ല ജയിച്ചിരിക്കുന്നത്. താൻ നേരായ മാർഗത്തിലാണ് ജയിച്ചത്. സുരേഷ് ഗോപി തന്റെ കുടുംബത്തെ കൊണ്ട് മൊത്തം കള്ളവോട്ട് ചെയ്യിച്ചു. ഇതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ തനിനിറം. മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിക്കുന്നതിന്റെ ഏഴകലത്ത് അഭിനയിക്കാൻ ഇയാൾക്ക് കഴിയുമോ? ഇയാൾക്ക് ദേശീയ അവാർഡ് കിട്ടിയതിന്റെ ചരിത്രം ഞാൻ പറയുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതാണ് ശിവൻകുട്ടിയുടെ ആഞ്ഞടിക്കൽ. യഥാർത്ഥത്തിൽ കലുങ്ക് സംവാദം സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ കോമഡി ഷോയായി മാറിയിരിക്കുന്നു. കലുങ്ക് സംവാദത്തിൽ പങ്കെടുക്കുന്നവരോട് ധിക്കാരപൂർവമായാണ് സുരേഷ് ഗോപി പെരുമാറുന്നത്. കലുങ്ക് സംവാദത്തിലൂടെ ഒരാൾക്കെങ്കിലും ശിവൻകുട്ടി ചോദിച്ചത് കറക്റ്റാണ്, ഒരു മുട്ടുസൂചിയുടെ പ്രയോജനം പോലും ഉണ്ടായില്ല. സുരേഷ് ഗോപിയോട് കലുങ്ക് സംവാദം നടത്താൻ പറഞ്ഞു. സുരേഷ് ഗോപി നാടായ നാടൊക്കെ ചുറ്റി കലുങ്ക് സംവാദം നടത്തുന്നു. തൃശ്ശൂരാണ് കലുങ്ക് സംവാദം വലിയ പ്രചരണത്തോടു കൂടി ആരംഭിച്ചത്. കൂട്ടത്തിൽ നമ്മുടെ നടൻ ദേവനുമുണ്ട്.
നിയമനം ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ. എന്തായാലും സുരേഷ് ഗോപി കലുങ്കിൽ ചെന്നിരിക്കുന്നു, ജനങ്ങളുമായി സംവദിക്കുന്നു. ജനങ്ങളല്ല അവിടെ വരുന്നത്, BJP പ്രവർത്തകരാണ് കൂടുതലും വരുന്നത്. പിന്നെ ഉള്ളത് വീടില്ലാത്തവർ, ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്നവർ, വളരെ ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്നവർ, രോഗികളുടെ ബന്ധുക്കൾ, രോഗികൾ ഒക്കെയാണ്. അവർക്ക് സുരേഷ് ഗോപിയിൽ നിന്നും എന്തെങ്കിലും സഹായം കിട്ടുമോ എന്നാണ് അവർ നോക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപി ആർക്കും ഒരു പ്രയോജനവും ചെയ്തിട്ടില്ല. അത് തന്നെയാണ് ശിവൻകുട്ടി പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞത്. സുരേഷ് ഗോപി ഇപ്പോൾ കാണിക്കുന്നത് കംപ്ലീറ്റ് ഷോയാണെന്ന് നാട്ടുകാർക്ക് അറിയാം. തൃശ്ശൂരുകാർ ഇയാളെ ജയിപ്പിച്ചു വിട്ടതിൽ തലയിൽ കൈവച്ച് ഇരിക്കുകയാണ്. എന്തായാലും ശിവൻകുട്ടിയുടെ അടുത്ത് ചെന്നപ്പോ നന്നായി തന്നെ തിരികെ കിട്ടി. സുരേഷ് ഗോപിയുടെ അഭിനയത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് ശിവൻകുട്ടി തിരിച്ചടിച്ചു. എന്തായാലും സുരേഷ് ഗോപി നാറി നാണം കെട്ടു. സുരേഷ് ഗോപിയെ ഇപ്പോൾ വിളിക്കുന്നത് കലുങ്ക് ഗോപി എന്നാണ്. മുമ്പ് തോക്ക് ഗോപി എന്നായിരുന്നു വിളിച്ചിരുന്നത്. തൻ്റെ പടങ്ങളിലെല്ലാം തോക്ക് വേണമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെടുമായിരുന്നു. എങ്കിലേ പടം ഹിറ്റാവൂ എന്നൊരു മൂഢ വിശ്വാസം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി നല്ല വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും സംശയമാണ്. അതാണ് ശിവൻകുട്ടി വിളിച്ചു പറഞ്ഞത്. കളിയാട്ടം എന്ന ചിത്രത്തിനാണ് സുരേഷ് ഗോപിക്ക് ദേശീയ അവാർഡ് ലഭിച്ചത്. അന്ന് ബാലചന്ദ്ര മേനോനും അവാർഡ് പങ്കിട്ടിരുന്നു. എന്തായാലും ദേശീയ അവാർഡ് കിട്ടിയതിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞതിലൂടെ സുരേഷ് ഗോപിയെ അങ്ങേ അറ്റത്തെ രീതിയിൽ പ്രതിരോധിച്ചിരിക്കുന്നു മന്ത്രി വി ശിവൻകുട്ടി.